ഈ എല്ലാ കാലത്തും നമ്മൾ കേട്ടിട്ടുള്ളതാണ് വൻ ബിസിനസ്സുകാരുടെ മരണം, അകാല മരണം. അതിനകത്ത് പക്ഷേ പിന്നീട് പല ദുരൂഹതകളും ബാക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു കാര്യവും ഒരിക്കലും വെളിപ്പെടുന്നുമില്ല. ഇതൊക്കെയാണ് മുൻകാലങ്ങളിലും നമ്മൾ കേട്ടിട്ടുള്ളത്.
അത് ഡൂബിയസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിലാണ് ഈ പ്രശ്നം വരുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ കൃഷ്ണൻ നമ്പൂതിരി അയാളുടെ ഗ്രൂപ്പ് പൊളിഞ്ഞു, അയാൾ ആത്മഹത്യ ചെയ്തില്ല, അയാൾ ചുറ്റുപാടും തന്നെയുണ്ട്. അയാളുടെ ബിസിനസ് വൈറ്റ് ആയിരുന്നു. വൈറ്റ് ആയിട്ട് പോലും അയാൾക്ക് അന്നപ്പോൾ അങ്ങനെ ചതി വന്നപ്പോൾ അയാൾക്കത് പ്രൊജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഒളിവിൽ പോകേണ്ടി വന്നുള്ള സത്യം. അത് ആത്മഹത്യ ചെയ്തിട്ടില്ലല്ലോ. ഈ ആത്മഹത്യ ചെയ്ത് നമ്മൾ ആത്മഹത്യ അല്ലെങ്കിൽ കൊലപാതകം നമ്മളെ ഓർമ്മ വെച്ച് രാജൻപിള്ളയാണ്. രാജൻപിള്ളയുടെ പ്രശ്നം എന്ന് വെച്ചാൽ രാജൻപിള്ള അങ്ങനെ വലിയൊരു ചതിയൊന്നല്ലായിരുന്നു.
കൊല്ലത്തെ ബിസ്ക്കറ്റ് അല്ലേ?
പക്ഷേ രാജൻപിള്ള ഒരു ഓവർ സ്മാർട്ട്നെസ് കാണിച്ചു. രാജൻപിള്ളനെ പല ഘട്ടങ്ങളും എല്ലാ ഘട്ടങ്ങളും സഹായിച്ചത് അയാളുടെ രണ്ടാമത്തെ ഭാര്യനെ അയാൾക്ക് കെട്ടിച്ചു കൊടുത്തതൊക്കെ ന്യൂസ്ലി വാഡിയാണ്. ന്യൂസ്ലി വാഡി എനിക്ക് തോന്നുന്നു മുഹമ്മദ് അലി ജിന്നയുടെ മോളെ മോനാണ്. മുഹമ്മദ് അലിനെ ഭാര്യ പേഴ്സി ആയിരുന്നല്ലോ. അവരാണ് ബോംബെ ഡൈയിങ് ഗ്രൂപ്പ്. അപ്പോൾ അങ്ങേരെയാണ് ഈ ബിസ്ക്കറ്റ് കമ്പനി മേടിക്കാൻ, അതായത് ബ്രിട്ടാനിയ കമ്പനി മേടിക്കാൻ പ്ലാൻ ചെയ്തിരുന്നത്. ഇതൊരിക്കലും അങ്ങനെ ഇങ്ങനോട് സംസാരിച്ചു. അപ്പം അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇയാൾക്കൊരു പാർട്ട്ണറിനെ കിട്ടുന്നത്. ആർക്ക്? രാജൻപിള്ളയ്ക്ക്. രാജൻപിള്ള നേരെ പോയ ബിസിനസ് കമ്പനി മേടിച്ചു. അതാണ് രാജൻപിള്ളയുടെ പറയുന്നത്. കാരണം രാജൻപിള്ള പൊതുവേ അങ്ങനെ ചതിയനോ വഞ്ചകനൊന്നുമല്ല, പക്ഷേ ഒരു ഓവർ സ്മാർട്ട്നെസ് കാണിച്ചു. അത് കാണിച്ച ന്യൂസ്ലി വാഡിയാണ്. ന്യൂസ്ലി വാഡിയെ ഇന്ത്യയും പാകിസ്ഥാനും വിഭജിച്ച് പോയെന്ന് നോക്കണ്ട. ഇന്ത്യയിലും പാകിസ്ഥാനിലൊക്കെ തന്നെ നല്ല സ്വാധീനമുള്ള ബിസിനസ് തന്നെയാണ്. അയാളോട് മുട്ടിക്കാനുള്ള ശേഷിയൊന്നും ആർക്കില്ല, രാജൻപിള്ളയ്ക്കില്ല. രാജൻപിള്ളയെ സപ്പോർട്ട് ചെയ്യുക ഒരു കെ കരുണാകരനും കോൺഗ്രസും കൃഷ്ണകുമാറൊക്കെ ആയിരുന്നു. അവരൊന്നും തിരിഞ്ഞു നോക്കിയില്ല. കാരണം അവരാരും ഇയാളെ പണക്കാൻ തയ്യാറല്ല. വേറൊന്ന് തക്കിയുദ്ദീൻ വാഹിദാണ്. തക്കിയുദ്ദീൻ വാഹിദ് നല്ല രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിൽ ബോംബെയിൽ ഒരുവിധം എല്ലാ ബിസിനസ്സുകാരും ദാവൂദ് ഇബ്രാഹിമിനെ പ്രൊമോട്ട് ചെയ്തിരുന്നു. ദാവൂദ് ഇബ്രാഹിമിനെ പ്രൊമോട്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ദാവൂദ് ഇബ്രാഹിം അന്ന് ഇന്ന് നിങ്ങൾ ഈ കാണുന്ന രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ള പേഴ്സണാലിറ്റി ആയിരുന്നില്ല. അന്ന് ബോംബെ അധോലോകത്തിലെ അടക്കി വാണിരുന്ന അതിക്രൂരരായിട്ടുള്ള വൃത്തികെട്ടന്മാരായ കരീം ലാലയുടെ ഗ്യാങ്ങിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന മറാഠക്കാരായ യുവാക്കളുടെ നേതാവായിരുന്നു ഇയാൾ. ആ രീതിയിലാണ് ഇയാൾ. ഇന്നിപ്പോൾ ലോറൻസ് ബിഷ്ണോയിനെ പറ്റി പലരും ഭയങ്കര സന്തോഷത്തോടെ സംസാരിക്കില്ല. അതേപോലെ ആ സമയത്ത് ദാവൂദ് ഇബ്രാഹിമിനെ പ്രൊമോട്ട് ചെയ്ത ഒരു ബിസിനസ് ഗ്രൂപ്പാണ് കേരളം ബേസ്ഡായിട്ടുള്ള ഈ അദ്ദേഹം, ഈ തഖീദ് വാഹിദി ഗ്രൂപ്പ്. അതിനെ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ദാവൂദ് ഇബ്രാഹിം പിന്നെയാണ് ഈ പറയുന്ന രാജ്യദ്രോഹിയെ കായുന്നത്, ബോംബെ സ്ഫോടനത്തോട് കൂടിയിട്ട് രാജ്യദ്രോഹിയെ കൈമാറും. അപ്പം ഈ തഖിയുദ്ദീൻ വാഹിദിന്റെ മരണത്തിന് പിന്നിൽ കാരണം ഈ ദാവൂദ് ബന്ധമാണ്. ചോട്ടരാജൻ വന്നിരിക്കുന്നത് വെച്ചാൽ ഇയാളുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട്, ഇയാളെ ഫണ്ടർ ആയതുകൊണ്ടാണ്, ദാവൂദിന്റെ ഫണ്ടർ ആയതുകൊണ്ടാണ് വെടിവെച്ച് കൊന്നത്. ബോംബെയിലെ ചില ജേർണലിസ്റ്റ് ഇയാളെ ദാവൂദ് തന്നെ കൊന്നു കളഞ്ഞു, ദാവൂദ് തന്നെ കൊന്നു കളഞ്ഞത്. തന്നെ ദാവൂദിന് തന്നേക്കാൾ ആരും വളരുന്നത് ഇഷ്ടമല്ല. ഇയാളെ വലിയ ബിസിനസ് ഗ്രൂപ്പാണെന്ന് തോന്നിയപ്പോൾ അവിടെ ജെറ്റ് എയർവേസ് ഉണ്ടായിരുന്നു. ജെറ്റ് എയർവേസിൻ്റെ ഗോയലിന് വേണ്ടിയിട്ട് ഇയാളെ ഇല്ലാതാക്കിയെന്നാണ് പറയപ്പെടുന്നത്.
വേറൊന്ന് അതിനുശേഷം നമ്മൾ കേട്ടത് അറ്റ്ലസ് രാമചന്ദ്രനാണ്. അദ്ദേഹത്തെ വഞ്ചിച്ചതാണ്, അദ്ദേഹത്തെ ചതിച്ചതാണ്, കൂടെ നിന്ന ആളുകൾ ബന്ധുക്കളും തന്നെ ചതിച്ച് ജയിലാക്കി കളഞ്ഞതാണ്.
അതെ,
അത് അറ്റ്ലസ് അല്ലെങ്കിൽ വേറൊരു വലിയൊരു ബിസിനസ് ഗ്രൂപ്പ് എന്ന രീതിയിൽ ഭയങ്കരമായി ശ്രദ്ധിക്കപ്പെടുമായിരുന്നു. അതിന് മാത്രമല്ല മറ്റ് മുതലാളിമാർക്കില്ലാത്ത പോപ്പുലാരിറ്റി അറ്റ്ലസ് രാമചന്ദ്രൻ ഉണ്ടായിരുന്നു. ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനമാണ്.
സ്ഥാപനം.
അപ്പോൾ അത് മറ്റുള്ളവർക്കുണ്ടായ അസൂയ, അവിടെ ദുബായിലെ ഗോൾഡ് ബിസിനസ്സിൽ ഉണ്ടായതുള്ള പരസ്പരമുള്ള മത്സരം, ഇതെല്ലാം കൂടിയാണ് അദ്ദേഹത്തെ അറക്കൽ ജോയി എന്തിനാണ് ആത്മഹത്യ എന്ന് എനിക്കറിയില്ല. ഇത് ഇയാളുടെ കാര്യം എടുത്ത് നോക്കുമ്പോൾ, CJ ജോയിയുടെ കാര്യം എടുത്ത് നോക്കുമ്പോൾ, CJ Joy ഒരു സുപ്രഭാതത്തിൽ പ്രത്യക്ഷപ്പെട്ടു. നമുക്കെല്ലാവർക്കും CJ റോയിനെ അറിയുന്ന ഒരേപോലെയാണ്. ഐഡിയ സ്റ്റാർ സിംഗറിൻ്റെ സീസൺ 2 ആയിട്ട് ബന്ധപ്പെട്ട് ഫ്ലാറ്റ് കൊടുത്തുകൊണ്ട് CJ Roy വരും. അന്ന് CJ റോയിയുടെ ഒരു USP എന്ന് വെച്ചാൽ കടമില്ലാത്ത ബിസിനസ്സുകാരെന്നുള്ളത്. അപ്പോൾ ഞാനപ്പോൾ എന്തെങ്കിലും ബിസിനസ്സുകാരനാവുകയാണെങ്കിൽ കടമില്ലാത്ത ബിസിനസ്സുകാരനാണോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. കാരണം കടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ ബിസിനസ്സിൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റില്ല. ഒരുപാട് കോംപ്രമൈസ് ചെയ്യണം, ഒരുപാട് ടെൻഷൻ കാര്യങ്ങൾ. കടമില്ലാതെ ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മളൊക്കെ ശ്രദ്ധിക്കുക. കേരളം മൊത്തം അയാളെ ആ രീതിയിലാണ് ശ്രദ്ധിച്ചത്. അന്ന് ജോയിയുടെ ബാക്ക്ഗ്രൗണ്ടൊന്നും ആരും പൂർണ്ണമായി ചെക്ക് ചെയ്തിരുന്നില്ലെന്ന് തോന്നുന്നു. ജോയി എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഈ പറയുന്ന ഈ ചാള കോത്തിട്ട് വാളേനെ പിടിക്കുന്ന ടൈപ്പാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ വരുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. ഏതായാലും പ്രോപ്പറായിട്ട് അങ്ങനെ വലിയ ശക്തമായ സാമ്പത്തിക ബാക്ക്ഗ്രൗണ്ടുണ്ട്. അദ്ദേഹം ക്രിസ്ത്യൻ ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ ആ ഗ്രൂപ്പുമായിട്ട് തെറ്റിപ്പിരിയുന്നു. ആ തെറ്റിപ്പിരിഞ്ഞിട്ട് അത്ര സുഖകരമല്ലാത്ത രീതിയിൽ അദ്ദേഹം അവരുടെ പല പ്രോപ്പർട്ടീസും അദ്ദേഹത്തിൻ്റെ കയ്യിൽ വരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം വളർന്നു തോന്നുന്നു. അപ്പോൾ ആ വളർച്ചയായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ട് ആ ഒരു ഓട്ടത്തിലുണ്ടായിട്ട് അദ്ദേഹം ചെയ്തു കൂട്ടിയ പാവങ്ങളുടെ ഫലമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ രാജൻപിള്ളേനൊന്നും ഇതൊരു കമ്പയർ ചെയ്യാനേ പറ്റില്ല. കാരണം അപ്പുറത്ത് ഇദ്ദേഹം വളരെ ഇപ്പുറത്ത് ക്രിസ്ത്യൻ ഗ്രൂപ്പ് ജയിലിൽ കിടക്കുകയായിരുന്നു. ക്രിസ്ത്യൻ ഗ്രൂപ്പ് നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത സ്ഥാപനമാണ്, വൈറ്റ് മണി വെച്ചുകൊണ്ട് അവർ ജയിലിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വഴികളിലുടനീളം ഇത്തരം ഇടപാടുകളോ ഇത്തരം സമീപനങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതിന് ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ ഒരു ബിസിനസ്സുകാരൻ വന്നാൽ അവരുടെ മൊത്തം ഇപ്പോൾ യൂസഫ് അലി സാർ എന്തുകൊണ്ടാണ് രക്ഷപ്പെട്ടത്? യൂസഫ് അലി സാർ ആരെയും പറ്റിച്ചായിട്ട് നിങ്ങൾ കേൾക്കില്ല. യൂസഫ് അലി സാറ് ഗവൺമെൻറ് ഭൂമി അതായത് ലീസിനെടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? അതല്ല, അദ്ദേഹം ആരെയും പറ്റിച്ചായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് എപ്പോഴേക്ക് വേണ്ടതാണ്. കാരണം യൂസഫ് അലി സാറിനെ ഇൻഡയറക്റ്റായി കുത്തുക എന്നുള്ളതാണ് ഇവിടെയുള്ള അസൂയ മൂത്ത പല പത്രക്കാരുടെയും പല രാഷ്ട്രീയക്കാരുടെയും ഹാബിറ്റ് എന്നതാണ്. ഇപ്പം ഇവരെ പേര് അറിയാൻ ധൈര്യമല്ല, ഇൻഡയറക്റ്റ്ലി കുത്തും. നമുക്ക് മനസ്സിലാവും മൂപ്പരായിട്ട് കുത്തുന്നു. മൂപ്പർ ഇതുവരെ ആരെങ്കിലും ചതിച്ചു നിങ്ങൾ കേട്ടിട്ടുണ്ട്.
ഞാൻ കേട്ടിട്ടില്ല. ഞാൻ മൂപ്പരെ പറ്റിയിട്ട് എല്ലാ ക്രിറ്റിസിസവും വായിക്കാറുണ്ട്. കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഓരോരുത്തരും ഈ സക്സസ് സ്റ്റോറിനെ 2 വർഷം കാണാൻ ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. ഞാൻ കേട്ടിട്ടില്ല. അപ്പം അദ്ദേഹത്തിന് ഇടയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഷെയറുകൾ ദുബായ് ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് ദുബായ് റോയൽ ഫാമിലിക്ക് വിറ്റിരുന്നു. അതൊക്കെ ചെയ്തിട്ടുണ്ട് എക്സ്പാൻഷൻ്റെ ഭാഗമായിട്ട്. ഇദ്ദേഹം ഇതുകൊണ്ടായിരിക്കാം. അല്ലാതെ ആദ്യം നമ്മൾ ഇദ്ദേഹത്തിന് മരണം നടന്ന സമയത്ത് തന്നെ എല്ലാവരും മോഡിനെ കുറ്റം പറഞ്ഞു, ഇൻകം ടാക്സുകാർ റെയ്ഡ് ചെയ്ത ആളുകളെ കൊന്നു. ഇപ്പം നമ്മൾ ഇൻകം ടാക്സുകാർ അന്ന് അദ്ദേഹത്തെ കണ്ടിട്ട് പോലുമില്ല. മാത്രമല്ല റെയ്ഡ് കുറച്ചേറെ നടക്കുന്നുണ്ട്. അപ്പോൾ അവർ രേഖകൾ ആവശ്യപ്പെട്ട രേഖകൾ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ഇൻകം ടാക്സിനെ മോഡിനെ പിന്നെ പ്രതിസ്ഥാനത്ത് നിർത്തിയ ആളുകൾ ഇപ്പോൾ സ്വയം പ്രതിസ്ഥാനത്താകുന്ന അവസ്ഥയാണ്. കാരണം നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകളനുസരിച്ച് അടുത്തുള്ള ഹോസ്പിറ്റലൊന്നും കാണിക്കാതെ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് തന്നെയാണ് അദ്ദേഹത്തെ ലോങ് 10 കിലോമീറ്റർ അപ്പുറത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. അപ്പോൾ വെടിയേറ്റ് കഴിഞ്ഞിട്ട് മരണത്തോടെ മല്ലടിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ സമയം നിർണായകമാണ്. അപ്പോൾ ഇപ്പം എന്താ, അപ്പോൾ ആദ്യം തൊട്ടേ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ന്യൂസാണ് വന്നുകൊണ്ടിരുന്നത്. അല്ലെ ഇൻകം ടാക്സിൻ്റെ തലയിലിട്ട് രക്ഷപ്പെടാൻ നോക്കിയതായിരുന്നു. പക്ഷേ ഇൻകം ടാക്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായിട്ടുള്ള രേഖയുണ്ട്. ആ സ്ഥാപനത്തിൽ 8000 കോടി ആസ്തിയുള്ള സീറോ ഡെപ്റ്റുള്ള മുതലാളിയുടെ സ്ഥാപനത്തിൽ 3 മാസം ക്യാമറ വർക്ക് ചെയ്യാത്തത് ഇൻകം ടാക്സിൻ്റെ പ്രശ്നമാണ്, മോഡിയുടെ പ്രശ്നമാണ്. അപ്പോൾ ആ രീതിയിൽ അതിനെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് നമ്മളിവിടെ കണ്ടത്. മാത്രമല്ല അതിനെ എല്ലാവരും ഈ പറയുന്ന ഇസ്ലാമിസ്റ്റുകളും എല്ലാവരും അതിൻ്റെ പിന്നാലെയായിരുന്നു. അങ്ങനെ മോഡിക്കിട്ടതാണ്. ഇപ്പം മനസ്സിലായി മോഡിക്കിട്ട് താങ്ങാൻ പറ്റില്ല. കാരണം 3 മാസമായിട്ട് അവിടെ എന്താണെന്ന് ക്യാമറ കാണുമല്ലോ, നിങ്ങളുടെ ഈ ഓഫീസിൽ വരെ ക്യാമറ ഉണ്ട്. പിന്നാണ് ഈ പറഞ്ഞ പോലെ ഇത്തിരി ആസ്തിയുള്ള ഒരു സ്ഥാപനത്തിൽ 3 മാസമായി ക്യാമറ വർക്ക് ചെയ്യുന്നില്ല. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ഇൻകം ടാക്സ് അല്ലല്ലോ, ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥ അല്ലല്ലോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അപ്പോൾ അത് പൊളിഞ്ഞു.
അവർക്ക് ആ ഉത്തരവാദിത്വമില്ലല്ലോ.
അല്ല, അവരുടെ റെയ്ഡ് സംഭവം നടന്നാൽ നമ്മൾ മനുഷ്യനീതി സഹായിക്കും. പക്ഷെ അവരല്ലല്ലോ കൊണ്ടുപോയത്, അവരറിഞ്ഞിട്ട് പോലുമില്ല, അവർ ഈ വാഹനം പോകുന്നത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിൽ അടിമുടി ദുരൂഹതയാണ് അതിൻ്റെ ഒരു കാരണം.
ആ ചുരുളഴിയില്ല.
അത് മോഡി ആയതുകൊണ്ട് അറിയാൻ സാധ്യതയുണ്ട്. വേറെ ആരാണെങ്കിൽ അത് പൈസ മുക്കിയായിരുന്നു. മോഡി ഇത്തരം കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യില്ലല്ലോ. പിന്നെ ഒരു കാര്യം നോക്കിയാൽ രാജീവ് ചന്ദ്രശേഖരൻ ബാംഗ്ലൂർ തന്നെ ഇതുവരെ മൂപ്പരാക്കാര്യത്തിൽ ഒരു അനുശോചനം രേഖപ്പെടുത്തിയില്ല, BJP രേഖപ്പെടുത്തിയിട്ടില്ല. That is they are serious about that.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.